കല്ലു അറക്കലെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അടുക്കളയിൽ ഒരു മറവിലായിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മുംതാസ് താത്തയിലേക്ക് അവളുടെ കണ്ണുകൾ പാഞ്ഞു. തന്നെ കണ്ടപ്പോൾ അവരൊന്ന് ചിരിച്ചു, മനോഹരമായി തന്നെ. ഇന്ന് നേരം വൈകിയോ പെണ്ണെ? അതേ പുഞ്ചിരിയോടെ അവർ ചോദിക്കുമ്പോൾ അവൾ കയ്യിലുള്ള കുപ്പിയിലെ വെള്ളം വായിലേക്ക് കമഴ്ത്തുകയായിരുന്നു. പതിയെ കുടിക്ക് കല്ലു, അവൾ സ്നേഹത്തോടെ ശാസിച്ചു. ഉമ്മ എന്നും വഴക്ക് പറഞ്ഞോ? മുംതാസ് പതിയെ ചോദിച്ചു. മറുപടിയായി കല്ലു ഒന്ന് തലയാട്ടി. എന്നും കേൾക്കുന്ന പോലൊന്നും കേട്ടില്ലെത്താ, ഇന്ന് കുറച്ച് കുറവുണ്ടായിരുന്നു. ഇന്ന് എന്നെ പറഞ്ഞ് മതിയായതുകൊണ്ടാവും. മുംതാസ് മങ്ങിയൊരു ചിരി ചിരിച്ചു. പതിയെ കഴിച്ചു കഴിഞ്ഞ പാത്രവുമായി തിരിഞ്ഞു നടന്നു. കല്ലു ആ സമയം മുംതാസിനെ തന്നെ നോക്കുകയായിരുന്നു. മിന്നുന്ന വസ്ത്രങ്ങൾ, ഒരിക്കൽ ഇട്ടത് പിന്നെ കാണുക പോലുമില്ല. ദേഹം മുഴുവൻ ആഭരണം കൊണ്ട് മൂടിയിരിക്കുന്നു. പക്ഷേ മുംതാസിൻ്റെ മുഖത്ത് മാത്രം എപ്പോഴും ഒരു തരം വിഷാദമാണ്. ഒരു പക്ഷേ ഹാജറുമ്മ ഇടയ്ക്കിടെ വഴക്കിടുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാവാം. എങ്കിലും ഇത്താക്കൊരു കുറവും ഇവിടെ കാണുന്നില്ല. ഷാഫിക്കയെ പോലൊരു ഭർത്താവിനെ ആരും കൊതിക്കില്ലേ? കല്ലു മനസ്സിൽ മുംതാസിനെ അളന്നുകൊണ്ടിരുന്നു. എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടാതെ അതങ്ങനെ നിന്നപ്പോൾ അവൾ ഒരു ദീർഘനിശ്വാസത്തോടെ തൻ്റെ ജോലിയിലേക്ക് മുഴുകി. കട്ടിലിൽ നിവർന്നു കിടക്കുന്ന രൂപത്തിലേക്ക് കല്ലുവിൻ്റെ കണ്ണുകളൊന്ന് നീണ്ടു. എന്താണ് അറക്കലെ ബീവി മേലോട്ട് നോക്കി കിടക്കുന്നേ? ഇന്നെങ്ങാനും തട്ടിപ്പോവാനുള്ള വല്ല തീരുമാനവും ഉണ്ടോ? കല്ലു കീഴ്ചുണ്ട് കടിച്ച് ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. ഇജും പോയിട്ടേ പെണ്ണെ നമ്മൾ പോവുള്ളൂ, അതിനും കൂടെയുള്ള ആരോഗ്യമൊക്കെ എനക്കുണ്ട്, അറക്കലെ ബീവി മറുപടിയും പറഞ്ഞു. കല്ലുവിനത് കേട്ട് ചിരി പൊട്ടി. ഇജ് എവിടെയായിരുന്നു ബലാലെ ഇതുവരെ? എനിക്ക് തൊണ്ട നനയ്ക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ? കല്ലു പതിയെ ഫ്ലാസ്കിലെ വെള്ളം കപ്പിലോട്ട് പകർത്തി. അല്പം ഒ ആർ എസ് കൂടെ കലക്കി കട്ടിനരികിലായി ഇരുന്നു. അറക്കലെ ബീവി ഇതങ്ങോട്ട് കുടിച്ചാട്ടെ, വൈകുന്നേരം വരെ എന്നോട് അടിയുണ്ടാക്കാനുള്ളതല്ലേ, ക്ഷീണം അങ്ങോട്ട് പോവട്ടേന്ന്. പതിയെ ഉമ്മയെ പിടിച്ചിരുത്തി അവൾ കട്ടിലിലേക്ക് ചാരിയിരുത്തി ഒരു സ്പൂൺ വായിൽ വെച്ച് കൊടുത്തു. അത് ഒരു കവിൾ കുടിച്ച പാടെ അറക്കലെ ബീവിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അന്നോട് പറഞ്ഞതല്ലേ പെണ്ണെ, നമുക്ക് ഈ പുളിക്കണ വെള്ളം വേണ്ടെന്ന്. കല്ലു പിന്നെയും ചിരിയടക്കി. അപ്പോഴാണ് അവൾ മടക്കി പിടിച്ച ഉമ്മയുടെ കയ്യിലേക്ക് നോക്കുന്നത്. അറക്കലെ ബീവി ആ കൈയൊന്ന് കാണിച്ചേ. അവൾ അവരെ നെറ്റി ചുളിച്ചുകൊണ്ടൊന്ന് നോക്കി. കള്ളത്തരം കണ്ടുപിടിച്ച കുഞ്ഞിനെ പോലെ അവൾ കൈയൊന്ന് പുറകോട്ട് വലിക്കുമ്പോഴേക്കും കല്ലു ആ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. ചുളുങ്ങിയ വിരലുകൾ അല്പം ബലം പിടിച്ച് തുറക്കവേ കണ്ടു ഏതോ ഒരു മധുര പലഹാരത്തിൻ്റെ കുറച്ച് പൊട്ടും പൊടിയും. അമ്പടി ബീവി, ഇതായിരുന്നു അപ്പോൾ പരിപാടി. സത്യം പറ, എവിടെ നിന്ന് കിട്ടി? കല്ലു കൈ കെട്ടി നിന്നുകൊണ്ട് അവരെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. ഇത് നമ്മൾ അടുക്കളയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ. ഉമ്മ പതിയെ തല താഴ്ത്തി. എന്നാൽ കൂട്ടുപ്രതിയെ ഒറ്റില്ലാന്ന് ല്ലേ? വീൽചെയർ ഉരുട്ടി അതുവരെ പോയി ഉയരത്തിലിരിക്കുന്ന സാധനം എടുത്തുന്നില്ലേ? വിശ്വസിക്കണോ? കല്ലു പിന്നെയും കണ്ണുരുട്ടി. ഇജിഞ്ഞ് ഹാജറിനോടൊന്നും പറയണ്ടട്ടോ, അത് മുംതാസിനൊന്ന് മസ്കിട്ടപ്പോൾ ഓള് കൊടുന്നതാ. ബിയുമ്മ ദയനീയമായി കല്ലുവിനൊന്ന് നോക്കി. ഞാൻ ഒറ്റും, ബീവിയെയും ഒറ്റും, ഇങ്ങടെ കൂട്ടുപ്രതി മുംതാസിനെയും ഒറ്റും. അവൾ മാറോട് കൈകെട്ടി ഒരു താളത്തിൽ പറഞ്ഞ് ഉമ്മയെ നോക്കി.
പെട്ടെന്ന് അറക്കലെ ബീവിയുടെ മുഖം മങ്ങുന്ന പോലെ തോന്നി കല്യാണിക്ക്. ഉമ്മയുടെ മരുമകൾ തന്നെയാണ് ഹാജറുമ്മ. പക്ഷേ ആ പേര് തന്നെ ഉമ്മാനെ ഇടയ്ക്ക് ഭയപ്പെടുത്തും. ദേഷ്യം വന്നാൽ മുന്നും പിന്നും ഇല്ലാത്ത ഒരു സ്വഭാവമാണ് ഹാജറുമ്മക്ക്. അറക്കലെ ഒരു മൺതരി പോലും തൻ്റെ കാൽക്കീഴിൽ വേണമെന്ന ചിന്ത അവരുടെ നന്മകളെ കീഴ്പ്പെടുത്തി വെച്ച പോലെ കല്ലുവിന് തോന്നിയിട്ടുണ്ട്. തൽക്കാലം ഇത്തവണത്തേക്ക് ഞാൻ ഒറ്റുന്നില്ല, ഇനി ചെയ്യല്ലോ ഉമ്മ. അത് പറഞ്ഞപ്പോൾ കണ്ടു ആ മുഖം തെളിയുന്നത്. മോണ കാട്ടി അനുസരണയോടെ തലയാട്ടി ഒന്ന് ചിരിച്ചു. ആ കവിളിൽ മെല്ലെ ഒന്ന് നുള്ളി വിട്ടു കല്ലു. ആകെ കല്ലുവിന് വിക്കലും വിറയലും ഇല്ലാതെ സംസാരിക്കുന്നത് അറക്കലെ ബീവിയോടാണ്. ഒരു കുടുംബത്തിൻ്റെ സ്നേഹം ഒന്നാകെ തരാൻ കെൽപ്പുള്ള ഒരു സ്ത്രീയാണ് അറക്കലെ ബീവിയുമ്മ. അന്ന് അല്പം നേരം വൈകിയാണ് കല്ലു അറക്കലിൽ നിന്ന് മടങ്ങിയത്. വീട്ടിലേക്കുള്ള വഴിയിലാണ് കല്ലു. ആ നാട്ടുവഴികളിലെല്ലാം മൗനമായി അവൾ അവളെ തന്നെ തിരയും ഓരോ ദിവസവും. നഷ്ടപ്പെട്ടു പോയ നല്ല കാലത്തിൻ്റെ ജീർണിച്ച ശേഷിപ്പുകളുടെ ഗന്ധം അവളുടെ മനസ്സിലേക്ക് അടിച്ചു കയറി വന്നു. ഒരുപാട് സംസാരിക്കുന്ന വായാടിയായ ഒരു കല്യാണി. പട്ടുപാവാടയുമിട്ട് മുടിയിൽ മുല്ലപ്പൂവും ചാർത്തി സ്കൂൾ ബാഗും തൂക്കി അച്ഛൻ്റെ കൈപിടിച്ച് പോയിരുന്ന വഴികൾ. ആ നിമിഷങ്ങളെല്ലാം കടുത്ത വേനലിനു മുന്നേയുള്ള ചാറ്റൽ മഴയായിരുന്നു. ഇനിയും എന്നെ നനച്ചുകൊണ്ട് ആ മഴ പെയ്യുമോ? അവൾ സ്വയം ചോദിച്ചു തുടങ്ങി. ആ മഴ ഇനി പെയ്യില്ല. ചിലപ്പോൾ പെയ്യുമായിരിക്കും എന്നെ വെള്ള പുതപ്പിക്കുന്ന അന്ന്. നീണ്ട പത്തൊമ്പത് വർഷക്കാലം പെയ്യാത്ത അത്രയും കൂട്ടിവെച്ച് അന്ന് പെയ്യുമായിരിക്കും. നാട്ടുവഴികളിൽ ആകെ വലിയ മരങ്ങൾ ഇടതൂർന്ന് വളർന്നിട്ടുണ്ട്. നട്ടുച്ചയിലും കൂരാക്കൂരിരുട്ട് പടരുന്നു അവിടമാകെ. വേലി മുറിച്ച് കടന്നപ്പോൾ വേലിക്കരികിലെവിടെയോ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ അറ്റമൊന്ന് ഉടക്കി. ആകെ നല്ലത് എന്ന് പറയാനുള്ള ഉടുപ്പും കീറിപ്പോകുമോ എന്ന ഭയത്തോടെ അവൾ ഉടക്ക് പതിയെ മാറ്റി എടുത്ത് തിരിഞ്ഞത് ഉമ്മറത്തിരിക്കുന്ന അച്ഛനിലേക്കാണ്. എങ്ങോട്ടാ പോവാനിറങ്ങിയതാണ്. എവിടെ പോകുമ്പോഴും ആ കാലംകുട കയ്യിലുണ്ടാകും. അത് മഴയത്തല്ലാതെ ചൂടി താൻ കണ്ടിട്ടില്ല. എങ്കിലും അത് ആൾക്ക് എപ്പോഴും കൂടെ വേണം, കാറ്റെന്നോ വെയിലെന്നോ ഇല്ലാതെ. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കല്ലു അച്ഛനെ കണ്ടിട്ടില്ല. പണ്ടും ഇപ്പോഴും ഇങ്ങനെ തന്നെ. ഒന്നും പറയാതെ ഇറങ്ങി അങ്ങ് പോകും. ദേശം ചുറ്റി എപ്പോഴെങ്കിലും തിരിച്ചു വരും. ചോദ്യം ചെയ്യാൻ ആരും മുതിരാറില്ല. എല്ലാവരെയും ഒതുക്കി നിർത്തിയേ ശീലമുള്ളൂ അച്ഛന്. ഉമ്മറത്തെ പൈപ്പിൻ ചുവട്ടിൽ നിന്ന് കയ്യും കാലും കഴുകി കല്ലു അകത്തേക്ക് കയറി. അച്ഛനരികിലായി നിന്നു. ആ ഇരുത്തം കണ്ടിട്ട് തന്നെ കാത്തിരുന്നതാണെന്ന് അവൾക്ക് തോന്നി. പരസ്പരം കൂടുതലൊന്നും മിണ്ടിയില്ലെങ്കിലും അച്ഛൻ്റെ ഒരു ചലനം പോലും തനിക്ക് മനസ്സിലാകും. അതോ അത് തൻ്റെ തെറ്റിദ്ധാരണയാണോ? താൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടില്ലേ? കല്ലു മനസ്സിൽ ഓർത്തു. അച്ഛൻ എപ്പോൾ വന്നു എന്നും എവിടേക്ക് പോയി എന്തിനു പോയി എന്നൊക്കെ ചോദിക്കാൻ ഉള്ളം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ തനിക്കതിന് കഴിയുന്നില്ലല്ലോ. പണ്ടും ഇപ്പോഴും. ഇന്ന് നേരം വൈകിയോ? നിശബ്ദതയെ താണ്ടി ആ സ്വരം ചെവിയിലെത്തി.
ഉം, അല്പം വൈകി. സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം പുറത്തു വരുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുനാളിലെ മങ്ങിയ ഓർമ്മകളിൽ മാത്രം എപ്പോഴൊക്കെയോ അച്ഛനുമൊത്തുള്ള നല്ല നിമിഷങ്ങളുടെ ശേഷിപ്പുകൾ കിടപ്പുണ്ട് എന്നതൊഴിച്ചാൽ തങ്ങൾ ഇന്ന് ഇരുധ്രുവങ്ങളിലാണ്. പോകുന്നതിന് മുന്നേ എപ്പോഴോ ശ്രീക്ക് ഫീസ് അടക്കണമെന്ന് പറഞ്ഞിരുന്നു. അടച്ചായിരുന്നോ നീയ്? പെട്ടെന്ന് ആ ചോദ്യം കേട്ട് ഞാൻ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഉം, പറഞ്ഞു പിറ്റേ ദിവസം തന്നെ കൊടുത്തായിരുന്നു. ഗോപാലൻ്റെ കടയിൽ പറ്റ് തീർത്തോ? മുറ്റത്തേക്ക് നോക്കിയാണ് ചോദ്യം അത്രയും. കഴിഞ്ഞ മാസത്തെ പകുതി കൊടുത്തു. ബാക്കി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശമ്പളം കിട്ടിയ ഉടനെ കൊടുക്കാമെന്ന്. പതിയെ കുട ഊന്നി അച്ഛൻ എഴുന്നേറ്റു. ഉം, ശ്രീക്കെന്തോ കോളേജിൽ നിന്നോ മറ്റോ യാത്ര ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇട്ടിട്ട് പോവാൻ അതിന് നല്ലൊരു കൂട്ടം ചുരിദാറോ മറ്റോ ഒന്ന് വാങ്ങിക്കൊടുക്ക്. ഉം, മറുപടിയായി കല്യാണി പതിയെ മൂളി. അച്ഛൻ എഴുന്നേറ്റ് അരികിൽ വരുന്നതിന് ഒപ്പം തന്നെ തൻ്റെ തോളിലെ ബാഗിൽ പിടുത്തമിട്ടു. ബാഗ് തോളിൽ നിന്നും എടുക്കാതെ തന്നെ പകുതി നീട്ടിപ്പിടിച്ചുകൊണ്ട് അതിൽ നിന്നും പണം വലിച്ചെടുക്കുന്നതായി കണ്ടു. കയ്യിൽ രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ടുകൾ ഒതുക്കിപ്പിടിച്ച് മുഖമുയർത്തി അയാൾ കല്ലുവിനെ നോക്കി. നിന്റെ ഉടുപ്പ് പുതിയതാണോ? താൻ ഇട്ടിരിക്കുന്ന മങ്ങിയ ചുരിദാറിലേക്ക് ഒന്ന് നോട്ടം പായിച്ചുകൊണ്ട് അവൾ മിഴികൾ മാത്രം ഉയർത്തി അല്ലെന്ന് തലയാട്ടി. ഉം, രണ്ടു കൊല്ലമായിക്കാണും, കല്ലു പതിയെ പറഞ്ഞു. ഉം, അയാളൊന്ന് ഇരുത്തി മൂളി. ഇട്ടപ്പോൾ നല്ലതായി തോന്നുന്നു. പെട്ടെന്നൊന്നും ഒഴിവാക്കണ്ട. കിട്ടുന്ന പണം അതും ഇതും വാങ്ങി കളയുകയും വേണ്ട. ആ പറഞ്ഞതിന് ഒരു അധികാരഭാവമായിരുന്നു. അവൾ നിശബ്ദം അയാളെ നോക്കി. അയാൾ ഉമ്മറത്തേക്ക് ഇറങ്ങി. അവളൊന്ന് ദീർഘനിശ്വാസം വിട്ടു. എന്തോ അച്ഛൻ അരികിൽ വരുമ്പോൾ ഒരു തരം ഭയമാണ്. പതിയെ അവളുടെ കൈ തൻ്റെ കൈമുട്ടിന് പിന്നിലേക്കായി ചലിച്ചു. അന്നത്തെ ആ എട്ടു വയസ്സുകാരിക്ക് ഏറ്റ മുറിപ്പാടിൻ്റെ പാട് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. വാടിക്കരിഞ്ഞ മുറിവിൽ തൊടുമ്പോൾ അവൾക്ക് മനസ്സ് നീറുന്നുണ്ട്. പണ്ട് ശ്രീക്കുട്ടിയുടെ കുസൃതി കൂടുതൽ കൊണ്ട് ഒരുപാട് തല്ല് വാങ്ങിക്കൂട്ടിയത് കല്യാണിയാണ്. ചെയ്യുന്നതെല്ലാം അവളാണെന്ന് അറിഞ്ഞാലും എല്ലാവരും കണ്ണടച്ച് ഇരുട്ടാക്കും. അങ്ങനെ എല്ലാവരുടെ കണ്ണിലും ഹൃദയത്തിലും ഇരുട്ട് പടർന്ന ഒരു ദിവസം കല്യാണിക്ക് കിട്ടിയ നോവുന്ന സമ്മാനം. തെക്കേപ്പറമ്പിലെ വാഴക്കൃഷിക്ക് വെള്ളമടിക്കാൻ കെട്ടിയിരുന്ന ഒരു ചെറിയ മോട്ടോർ പുര. ഒളിച്ചു കളിക്കുമ്പോൾ പല തവണ കല്യാണി ശ്രീക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് അതിനുള്ളിൽ പോയി ഒളിക്കരുതെന്ന്. അന്നും ഇന്നും ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാൻ ശ്രീക്കുട്ടിക്ക് ഒരു പ്രത്യേക ഉത്സാഹമാണ്. അന്നും വൈകുന്നേരം ഉള്ള കളിയിലാണ് എല്ലാവരും. അമ്മ പോയതിൽ പിന്നെ കളിയും കൂട്ടുകാരും ഒക്കെ കല്യാണിക്ക് ഒരു തരം സ്വപ്നം പോലെയായിരുന്നു. വെറുതെ അവർ കളിക്കുന്നത് നോക്കി നിൽക്കും. അവരുടെ കൂടെ കൂടാൻ തോന്നും. തന്നോട് കൂടാനോ കൂട്ടിരിക്കാനോ പൊതുവെ ആരും ഇഷ്ടം കാണിക്കാറില്ലായിരുന്നു. പൊതുവെ കല്യാണി മൗനമായി നടക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും കശുമാവിൽ ഊഞ്ഞാൽ കെട്ടിയാടുന്നതും ചാമ്പക്കയും കണ്ണിമാങ്ങയും പാവാടയിൽ ശേഖരിച്ചു വെക്കുന്നതും ഒക്കെ നോക്കി കല്യാണി ഇങ്ങനെ ഇരിക്കും.
കുഞ്ഞു പരൽമീനുകളെ കുപ്പിയിലാക്കി അതിന് തീറ്റ കൊടുത്ത് വളരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്നതും ഒക്കെ കല്യാണിക്ക് ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നി. ഉള്ളിലൊരു കൊതിയായിരുന്നു അന്ന് കളിക്കാനൊക്കെ. സ്കൂൾ കഴിഞ്ഞ് വന്നാൽ പിന്നെ ചെറിയമ്മയുടെ കൂടെ അടുക്കളയിലായിരുന്നു. പതിയെ പതിയെ അടുക്കളപ്പണി ഒന്നാകെ അവർ തനിക്ക് തീറെഴുതി തന്നു. അവർ കളം വിട്ട് ഇറങ്ങി. കുടിക്കാനുള്ള വെള്ളത്തിന് പോലും മുറിയിലിരുന്ന് തൻ്റെ പേര് ഉറക്കെ വിളിച്ചു തുടങ്ങി. എല്ലാ ജോലിയും കല്യാണി ഒരു മടിയും കൂടാതെ ചെറിയമ്മക്ക് ചെയ്തു കൊടുക്കും. തിരിച്ച് അവരുടെ ഒരു നല്ല നോട്ടത്തിനോ വാക്കിനോ ആയി നോക്കി നിൽക്കും. ശ്രീകുട്ടിയെ പോലെ തന്നെയും ഒന്ന് ചേർത്ത് പിടിക്കുന്നതും നെറുകയിൽ ഒന്ന് മുത്തുന്നതും സ്വപ്നം കണ്ടു നിൽക്കും. വൈകുന്നേരത്തെ ചായക്ക് അടയ്ക്ക ഇല ചീന്താൻ വന്നതായിരുന്നു തൊടിയിലേക്ക്. ഇന്നത്തെ പോലെ അല്ലായിരുന്നു. അന്നൊരുപാട് കുടുംബസ്വത്തുണ്ടായിരുന്നു. എപ്പോഴൊക്കെയോ അച്ഛൻ്റെ വിരലുകൾക്കിടയിലൂടെ അതൊക്കെ ചോർന്നു പോകുന്നത് നോക്കി നിൽക്കാനേ തനിക്കായുള്ളൂ. ഇരിക്കുന്ന വീടും പറമ്പും പോലും ഇന്ന് ജപ്തിയുടെ വക്കിലാണ്. ഇല ചീന്തിക്കൊണ്ടിരിക്കെ കണ്ടു മോട്ടോർ പുരയിലേക്ക് ഓടിക്കയറുന്ന ശ്രീകുട്ടിയെ. മോളെ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, എന്തെങ്കിലും ഇഴജന്തുക്കൾ കാണും അതിനകത്ത്. അതിൻ്റെ കൊളുത്ത് ഒരുപാടായി കേടുവന്ന് കിടക്കുന്നു. വാതിൽ എപ്പോഴും തുറന്നാ കിടപ്പ്. കല്യാണി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കല്യാണിയെ ഒന്ന് തിരിഞ്ഞു നോക്കിയതിനു ശേഷം മുഖം വെട്ടിച്ചു കളഞ്ഞു ശ്രീകുട്ടി. അതിൽ തന്നെ പോയി ഇരിക്കുകയും ചെയ്തു. ചെറിയമ്മയുടെ ഉച്ചത്തിലുള്ള വിളി കേട്ടപ്പോൾ ഒരു നിമിഷം കല്യാണിയുടെ ശ്രദ്ധ ഒന്ന് പാളിപ്പോയി. വേഗം തിരക്കിട്ട് ഇല മുറിച്ച് അകത്തേക്ക് ഓടി. ശ്രീയുടെ കാര്യം നന്നേ മറന്നും പോയി. അടുക്കളയിൽ കയറി ഇല തിണ്ടിൽ വെച്ച് തിരിഞ്ഞപ്പോഴാണ് ശ്രീകുട്ടിയുടെ അലർച്ച കേൾക്കുന്നത്. ഒരു നിമിഷം താനും ചെറിയമ്മയും ആകെ സ്തംഭിച്ചുപോയി. അവൾ ആ മോട്ടോർ പുരക്കുള്ളിൽ. കല്യാണി പേടിയോടെ പറഞ്ഞു തീരും മുമ്പേ ചെറിയമ്മ ഓടി തൊടിയിലേക്ക് ഇറങ്ങി. കൂടെ കല്യാണിയും. തേനീച്ചകൾ പൊതിഞ്ഞേക്കുവാണ് ശ്രീകുട്ടിയെ. അച്ഛൻ കട്ടിയുള്ള ചാക്കുകൊണ്ട് അടിച്ച് എല്ലാത്തിനെയും തുരത്തുന്നുണ്ട്. ഓരോന്നും കുത്തി കൊമ്പ് നശിച്ച് സ്വയം ചാവുന്നു. ഒരു വിധേന ശ്രീകുട്ടിയെ അകത്തേക്ക് കിടത്തി. ദേഹം അപ്പാടെ ചുവന്ന് തടിച്ചിട്ടുണ്ട്. അത് കണ്ടപാടെ കല്ലുവിൻ്റെ കുഞ്ഞു ഹൃദയം തേങ്ങി. ആരൊക്കെയോ വൈദ്യരെ വിളിച്ചുകൊണ്ടുവന്നു. വൈദ്യർ വന്ന് ഒറ്റമൂലിയും മരുന്നുകളും മുറക്ക് പരീക്ഷിക്കുന്നുണ്ട്. കുഴപ്പമില്ല, പറഞ്ഞ മരുന്ന് മൂന്ന് ദിവസം കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ചെറിയമ്മ കട്ടിലിന് അരികിലായിരുന്ന് വിതുമ്പുന്നുണ്ട്. മയങ്ങുന്ന ശ്രീകുട്ടിയുടെ കയ്യിൽ കല്ലു മെല്ലെ ഒന്ന് തൊട്ടപ്പോഴേക്കും പിന്നെയും ആ കുഞ്ഞു ഹൃദയം വിങ്ങി. അവളേക്കാൾ തനിക്ക് വേദനിക്കുന്നുവോ? കല്ലു സ്വയം ചോദിച്ചുപോയി. പൊടുന്നനെയാണ് ചെറിയമ്മ കല്ലുവിനെ വലിച്ച് ഉമ്മറത്തേക്ക് ഇട്ടത്. ശ്രീകുട്ടി അവിടേക്ക് കയറുന്നത് താൻ കണ്ടുവെന്നും അവളത് കാണാത്ത മട്ടിൽ നിന്നുവെന്നും എൻ്റെ കുട്ടി തീർന്നു പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണെന്നും പറഞ്ഞ് അവർ ഉറക്കെ അലറി വിളിച്ചു. എണ്ണമറ്റ കുറ്റങ്ങൾ തൻ്റെ നെറുകയിൽ വന്ന് വീഴുന്നതും കണ്ട് ആ കുഞ്ഞു ഹൃദയം വിറച്ചുപോയി. തേനീച്ചയുടെ വിഷത്തേക്കാൾ വലിയ വിഷം അന്ന് ശ്രീകുട്ടിയുടെ നെഞ്ചിൽ കയറി. സ്വന്തം അമ്മ പകർന്നു കൊടുത്ത വിഷം.
ചെറിയമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് വിറക്കുന്ന അച്ഛൻ്റെ മനസ്സും കല്ലുവിന് നേരെ തിരിഞ്ഞു. തൊടിയിലെ ഏതോ മരത്തിൻ്റെ കമ്പ് തലങ്ങും വിലങ്ങും അവളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അലറിക്കരഞ്ഞ് കുഞ്ഞു കൈകൾ കൊണ്ട് തടുത്ത് ആശ്രയത്തിനെന്നോണം കല്ലു എല്ലാവരെയും നോക്കി. നിർത്താതെ മഴയും പെയ്തിരുന്നു. അങ്ങകലെ ഒരു ആത്മാവിൻ്റെ കണ്ണീരെന്ന പോലെ. കല്ലുവിൻ്റെ അമ്മയുടെ കണ്ണീര്. ദേഷ്യം നിൽക്കാതെ കൈമുട്ടിന് താഴെ ചുട്ടുപഴുത്ത ചട്ടകത്തിൻ്റെ അടയാളം പതിയുമ്പോൾ തൊലി നീങ്ങി പുകഞ്ഞ മണം അവളുടെ നാസികയിലേക്ക് അടിച്ചുകയറി. ഇനി കുസൃതി കാണിക്കാൻ തോന്നുമ്പോൾ നീ ഇത് ഓർക്കണം, അയാൾ കത്തുന്ന നോട്ടം അവളിലേക്ക് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. കീഴ്ചുണ്ട് പിളർത്തി അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. ഇനിയും എന്നെ തല്ലല്ലേ അച്ഛാ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വിതുമ്പി വിതുമ്പി പറഞ്ഞു. അന്നൊരു ദിവസം മുഴുവൻ തോരാമഴയത്ത് കൂരിരുട്ടിൽ വീടിന് പുറത്ത് ആ കുഞ്ഞു മനസ്സ് ആർത്തലച്ചു പെയ്തു. ദേഹം ഒട്ടാകെ വിറക്കുമ്പോൾ അവൾ ആ തറയിലേക്ക് ഒട്ടിക്കിടന്നു. ഇട്ടിരിക്കുന്ന കുഞ്ഞുടുപ്പ് നീട്ടിപ്പിടിച്ച് തണുത്തു വിറക്കുന്ന കൈകളും കാലുകളും ഒരേ സമയം മറക്കാൻ വെറുതെ ശ്രമിച്ചുകൊണ്ടിരുന്നു. മാനത്തെ കൊള്ളിയാനുകളും ഇടിയും മിന്നലും കാണെ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത പാർട്ടുമായി ഞാൻ നാളെ വരാം. വീഡിയോ എല്ലാവരിലേക്കും എത്താൻ വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank.